Hello, welcome back to our family. ഇപ്പോഴാണോ ഞാൻ ഇൻട്രോ ഒക്കെ എടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷമാണ്, കുറേ നാൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഒരു ഷൂട്ട് ചെയ്യണത് ഗൈസ്. ഞാനിങ്ങനെ ഒന്നാമത് മടി മടി കാരണം ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോവായിരുന്നു എന്ത് ഷൂട്ട് വരികയാണെങ്കിൽ. അപ്പം ഞാൻ വരുന്നുണ്ട്, ഞാൻ എൻ്റെ ഒലക്ക അല്ലേ, എൻ്റെ ആക്കളൊക്കെ ഇവിടെ തന്നെ ഗൈസ് എപ്പോഴും. അപ്പോൾ എന്താണ് മടി കാരണം ഇങ്ങനെ ഷൂട്ടൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ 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 നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഓണത്തിന് കുറച്ച് അധികം ഡ്രസ്സ് ഉണ്ടായിരുന്നു ഷൂട്ടിന്. അപ്പോൾ പ്രാവശ്യം എന്തായാലും നല്ല വൃത്തിക്ക് തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് മേക്ക് ഓവർ ബൈ നിത ഭദ്രത്തിന് നിത ചേച്ചിയാണ് എനിക്ക് ഇപ്രാവശ്യം ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നത് മേക്കപ്പ് ചെയ്യാനായിട്ട്. പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ് റെഡ് സാരി നിങ്ങൾ കാണുമ്പോൾ സെക്കൻഡ് ആ ഒക്കെ ഞാൻ പിന്നെ വഴിയെ പറയാം ഗൈസ്. അപ്പം എന്തായാലും വീഡിയോ കിടക്കാം. ഓക്കെ, ഇതാ അപ്പോൾ നമ്മുടെ ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മേക്കപ്പും സംഭവങ്ങളും ഐറ്റംസ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ പേര് ഇതാന്നാണ് ഗൈസ്, അല്ലെങ്കിൽ ആകെ അങ്ങനെയാണ് വരുള്ളൂ. അപ്പോൾ ഇത് ചേച്ചിയുടെ പേരെന്താ? ബിൻഷ. ബിൻഷ. അപ്പൊ ഇതവിടെ വേറെ ആളും കൂടി ഉണ്ട് കേട്ടോ. ഏ എന്താ എന്ത് കാണിക്കുന്നത് ചേച്ചി? നമുക്ക് എന്തായാലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ ചേച്ചി തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ വരുന്നത്. ചേച്ചിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ എന്തായാലും അപ്ലോഡ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാലോ. ഞങ്ങൾ ഇന്ന് വിചാരിക്കുന്നത് ഒരു രണ്ട് ലുക്ക് ചെയ്യാനല്ലേ, നമ്മൾ രണ്ട് ലുക്ക് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ആ ചേച്ചി മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് ബേസൊക്കെ ഇട്ട് കഴിഞ്ഞ് ഫൗണ്ടേഷൻ ഇട്ട് തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കാരണം ജസ്റ്റ് ഒന്ന് ട്രൈ ബ്ലൗസ് ട്രയൽ ചെയ്യാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് എയർ ബ്രഷാണ് കേട്ടോ നമുക്ക് യൂസ് ചെയ്ത് തരുന്നത്. അതായത് ഫൗണ്ടേഷൻ ആ സാധനത്തിൻ്റെ ഉള്ളിലിട്ടിട്ട് എന്താണ് ഫേ മറ്റേ ഫേസിൽ ഫുൾ ഇതാക്കും. അത് കിട്ടുമ്പോഴായിരുന്നു ഒരു കാറ്റ് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ദാ ചേച്ചി പൊട്ട് വെച്ച് നോക്കാണ്ട് നമ്മൾ മൂന്ന് ലുക്കാണെന്ന് ചെയ്യണത്. ഒന്ന് സെറ്റ് മുണ്ട്, ഒന്ന് ഒരു വെഡ്ഡിങ് സാരി വെഡ്ഡിങ് സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചേച്ചി, അതിൻ്റെ ഒരു ലുക്ക്, ഒരു ബ്രൈഡ് ലുക്ക്. പിന്നെ നമ്മളൊരു നോർമൽ ഒരു പട്ട് പാവാട ഇട്ടുള്ള ലുക്ക്. അങ്ങനെ മൂന്ന് ലുക്കാണ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു സെറ്റ് മുണ്ട് എടുത്ത ലുക്കായിരുന്നു. അത് നമ്മളൊരു കല്യാണത്തിന് ടെമ്പിൾ ലുക്ക് ഉണ്ടാവില്ലേ, ആ ലുക്കിലാണ് കേട്ടോ നമ്മൾ ചെയ്തു തരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് സെറ്റ് മുണ്ടിലിങ്ങനെ ഒരു ഷൂട്ട് ചെയ്യുന്നത്. മീൻസ് സെറ്റ് മുണ്ടിലിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത് അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ചേച്ചി ഹെൽപ്പറാണ് കേട്ടോ, ചേച്ചി ചക്കര. ഇങ്ങനെയാണ് നമ്മൾ ആദ്യം ഹെയർ കട്ട് ചെയ്ത്. പക്ഷെ അത് നമുക്കൊരു ഗുമ്മ തോന്നിട്ട് നമ്മൾ ഹെയർ ഹെയർ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് അവർ ആ ചേച്ചി ചക്കര എന്ന് പറഞ്ഞ ചേച്ചി ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് തരാറുണ്ട്. ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് തന്നെയായിരുന്നു നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എനിക്ക് മുന്നേ പൊന്നു എന്ന് പറഞ്ഞ മേക്കപ്പ് എന്ന് പറഞ്ഞ ചേച്ചി വന്നിട്ട് ഹരിത ചേച്ചി എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ സ്റ്റുഡൻ്റാണ് കേട്ടോ ചേച്ചി. ചേച്ചിയുടെ പേര് നിതാന്ന് തന്നെയാണ്, അവന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ചേച്ചി എനിക്ക് ലാസ്റ്റത്തെ ആ ഒരു ടച്ചിങ് ടച്ചപ്പ് ചെയ്യാൻ കേട്ടോ ചേച്ചി. പിന്നെ
ഇതാ ഇതാ ഇതാ. അമ്മ എങ്ങനെയുണ്ടമ്മ? മറ്റേ സംഗതി വരട്ടെ, കണ്ണ് മേലേക്ക് തള്ളു.
രസല്ലേ അമ്മ?
അപ്പൊ നമ്മുടെ പക്ഷെ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ ലുക്ക് ചെയ്യണം.
അല്ല, സത്യം രസമുണ്ട്.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു സെറ്റ് മുണ്ടിൽ ഇങ്ങനെ ഒരു ലുക്ക് ചെയ്യുന്നത്.
എനിക്കും ഇങ്ങനെ നിക്കണം എന്നാണ് ആഗ്രഹം.
എന്തിന്?
ഇത് അതേപോലെ സാരി എടുത്തിട്ട്.
അതന്നെ. കൊറേ നാള് ഞങ്ങളിപ്പോ പ്രൊമോഷൻ സെറ്റ് മുണ്ടൊന്നും എടുക്കണ്ട ഇപ്പൊ.
അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. എനിക്ക് ഓ ജാക്കറ്റും ആ കറക്റ്റായിട്ട് സാരിയുടെ ഞേറിന്നൊക്കെ കറക്റ്റ് ഒക്കെ പക്കയായിട്ട് തോന്നി. ഒരു കൊ- ആ അതന്നെ, ഈ ഞെ- ഇത് എടുത്തതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ജാക്കറ്റിന്.
ബ്ലാക്ക് ഷർട്ട് ചേച്ചെടുത്തത്.
ആ കൊള്ളാട്ടോ. അല്ല, എനിക്ക് ഇഷ്ട- ഇഷ്ടപ്പെട്ടു.
എനിക്ക് സെറ്റ് ഈ ഡ്രസ്സ് എനിക്ക് തന്നത് അഗസ്റ്റ ഡിസൈൻസത്തെ ശ്രീജിതയാണ് കേട്ടോ. ചേച്ചി ചേച്ചിയും ചെയ്ത അവര് മൂന്നാളാണത്. ഇത്രയും അടിപൊളി.
മറ്റേ ച- ചകിരിയുടെ സംഗതി സു- അടിപൊളിയായി.
ഏത് ചകിരി?
ചകിരിയുടെ മുടി.
ചകിരിയുടെ മുടി എന്നല്ല, അത് ക്രിമ്പ് ചെയ്തതാ.
ഓക്കെ, രസമുണ്ടാവും.
ഓക്കെ, സമയം എന്തെങ്കിലും ഫോട്ടോ എടുക്കാം. ശാക്ര ഏത് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട് അവിടേക്ക് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോണേ. അവിടെ ലൊക്കേഷൻ സെറ്റ് ആയില്ലെങ്കിൽ അവനൊന്നോട് അരക്കൂടെ അര. എവിടെമ്മാ? എടാ ശാക്ര, സൂപ്പർ ആയിട്ടാ.
അടിപൊളി അടിപൊളി.
Thanks.
ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് ചുവപ്പ് പട്ടുസാരി എടുക്കണ ചേച്ചി.
അടിപൊളി അടിപൊളി.
Thank you, thank you. ഞാൻ അവിടെ ഇങ്ങനെ എങ്ങനെയുണ്ട് എന്നെ മേക്കപ്പ് ചെയ്ത് പറയ്, സത്യസന്ധമായിട്ട്.
ഗൈസ്, കൊള്ളാം. ഞാൻ പേഴ്സണലി പറയണ, ആ ചേച്ചി ഇപ്പൊ വണ്ടിയിലില്ല, ഞാൻ പറയാണ്. പക്ഷെ കൊള്ളാം. ആ, എനിക്ക് നന്നായിട്ട് തോന്നിട്ടു, നല്ല വൃത്തി.
ഏട്ടാ പിന്നെയും പിന്നെയും പറഞ്ഞു.
എനിക്ക് മെയിൻ എടുത്ത് പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞാല് സാരി ഉടുത്തത് ഗംഭീരമായിരിക്കുന്നു. സത്യം, ഞാൻ കളിയാക്കി പറയല്ല. സാരി ഉടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ജാക്കറ്റും അതുപോലെ തന്നെ സാരിയുടെ ഞെറിന്നൊക്കെ പിടിച്ചത് സംഗതി കൊള്ളാം, അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഉം, ഏത് ഇവിടെ ഇതാണ് പിന്നെ ലൊക്കേഷൻ. ഈ പാടത്തെ എവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ഉദ്ദേശിക്കണേ? പൊരി വെയിലത്ത്.
സുജിന്റെ സുജിനെ സുജിനെ എന്റെ ഈ ഗെറ്റപ്പിൽ ഒരു ഫോട്ടോ എടുത്താലോ നമുക്ക്?
എനിക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല, ഇവിടെ കുളിക്കണ ഇഷ്ടമല്ല, കുളിച്ചെടുക്കാൻ പോകണം, അതാണ്.
അപ്പുറത്തേക്ക് ചാടിയാ മതി.
അങ്ങനെ തന്നെ മോളോ ലുക്ക് ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡിൽ.
എന്റെ കൂടെ തന്നെയാണ് എപ്പോഴും.
ഫിഫ്റ്റീനാണ്.
ജസ്റ്റ് അതന്നെ ഒരു പൊട്ടിക്ക് ഈ സൈ- ഈ സൈഡ് തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സുജിൻ കാണിച്ചു കൊടുക്ക്. ഓൾ കാണിച്ചു, ഇജ്ജ് കാണിച്ചു കൊടുക്കുമ്പോൾ ചെയ്യുള്ളൂ.
ഇവിടെ ആറ്റിറ്റ്യൂഡ് ഇടാൻ വേണ്ടി പറയണ ഏട്ടൻ. അപ്പൊ ഞാൻ പറഞ്ഞ ഇവിടെ ഇവിടെ
എന്നാ വെയിലാന്നേ.
അല്ല, ലിക്കറിയില്ല കേട്ടോ.
നമ്മളിങ്ങനെ പരിചയപ്പെടല്ലേ?
അല്ല, ഇയാളെ അല്ലേ,
ഞാൻ കിട്ടുന്ന സംസാരിക്കാതെ.
ആ അമ്മച്ചിനോട് ടാറ്റ അമ്മച്ചിക്ക് മനസ്സിലായിട്ടില്ല ആരാന്ന്.
അതിപ്പോ നിങ്ങളെല്ലാരും ഉള്ള നിങ്ങളെല്ലാരും ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര സൈലന്റ് ആണ് അല്ലേ ചേച്ചി? ഈ ചേച്ചി എങ്ങനെ ഇരിക്കണ അറിയോ? ചേച്ചി ഇത് ഇങ്ങനെ ഇളകണ്. ഞാനപ്പോ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണ് ഇളകണ്. അപ്പൊ നോക്കിയപ്പോ ചേച്ചി ചിരിക്കണേ. ചേച്ചി അപ്പൊ പിന്നെ നമ്മള് സദസ്സിക്ക് ചെല്ലുമ്പോ എനിക്കൊരു ബസ് നമ്മളൊരു കോളനി ഫീൽ ചെയ്യും ഉണ്ടല്ലേ? ആദ്യം മുടി ആക്കി നമ്മളേ നമ്മള് കുറച്ച് വലിയ ഹോട്ടലിൽ രണ്ടു
സുജിന് ഇവിടെ കിടന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് ഫുൾ ഡൈ ആണ് കേട്ടോ.
അത് ഓമന നേരെയാണ്
ഇരു മുപ്പത്തിരണ്ട്.
മുപ്പത് പൗ എത്ര
ഇരുപത് വയസ്സ് നോമന തരാം.
ഫോറ്. നിങ്ങൾ എത്രയാണ്? ഏ
പിന്നെ എല്ലാവരും
മുപ്പത് വയസ്സായി.
ആയിട്ടില്ല. എന്തിനാ ആയിന്ന് പറയണേ?
രണ്ടു മാസം കൂടി
നീ നയൻറ്റി ഫോർ ആയിരിക്കുമല്ലോ അപ്പൊ. നയൻറ്റി ത്രീ ആയിരിക്കും, നയൻറ്റി ത്രീ ninety two.
അതെ അങ്ങനെ അല്ല, four four September September എടി സെപ്റ്റംബർ എത്ര? ഡി ആ വായന എടി
എടാ കുട്ടി വന്ന എന്താ കൊടുക്കുക?
പോടാ പോ.
അത് പാളം വിളിച്ചോണ്ട് വരുമ്പോ
നേരെ നടക്കണം കേട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്
തിരിഞ്ഞു വരണേ,
ഇല്ലില്ല, ഇതേപോലെ തന്നെ ബാക്ക് പോയിട്ട് തിരിഞ്ഞിട്ട് ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്.
റൗണ്ട് ചെയ്യണോ?
ആ ഇല്ലില്ല,
പൊന്നൂസിന്റെ ഫോ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. എടുത്ത ഫോട്ടോസ് ഇതാ എഡിറ്റ് ചെയ്ത് കിട്ടുമ്പോൾ കാണിക്കുക.
Okay, back back.
Okay guys, okay. എന്തായാലും ഏട്ടാ ഞാൻ എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ട് നമ്മൾ റിസൾട്ട് പറയും അല്ലേ? ഓക്കെ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ സെക്കൻഡ് ലുക്ക് ഉണ്ടായിരുന്നത്. ശരിക്കൊരു കല്യാണം കഴിയണ പോലെ. ഫസ്റ്റ് ടെമ്പിൾ ലുക്ക്, പിന്നെ മറ്റേ എന്താണ് സെക്കൻഡ് സാരി ലുക്ക്, അങ്ങനെ അങ്ങനെ ഇത് ഇതായിരുന്നു എൻ്റെ സെക്കൻഡ് ലുക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചേച്ചി തന്നെ അവിടെ നിന്ന് കൊണ്ടുവന്ന മറ്റേ എന്താണ് ഡ്രസ്സ് സാരിയാണ്. ബ്ലൗസൊക്കെ ചേച്ചി തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ്. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന എല്ലാ ജ്വല്ലറിയും ചേച്ചി തന്നെ കൊണ്ടുവന്നതാണ്. എനിക്ക് എല്ലാ പ്രാവശ്യം പ്രാവശ്യത്തിനും ഒന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഡ്രസ്സ് മാത്രമാണ് ഫസ്റ്റ് സെറ്റ് മുണ്ടും അതിൻ്റെ നിങ്ങൾ ലാസ്റ്റ് കാണാൻ പോകുന്ന ഡ്രസ്സ് മാത്രമാണ് എൻ്റെ. ബാക്കിയൊക്കെ ചേച്ചി കൊണ്ടുവന്നതാണ്. ഓർണമെൻറ്റ്സും എല്ലാം ചേച്ചി കൊണ്ടുവന്നതാണ്. എല്ലാ കളക്ഷൻസും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് മറ്റേ ജ്വല്ലറി റെൻ്റൽ റെൻ്റൽ ജ്വല്ലറിയാണ്. അവരുടെ പേജൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരുടെ പേജുകളും ഞാൻ ഇൻസ്റ്റയിൽ കൊടുക്കാം. ചേച്ചി നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ഞാനങ്ങനെ സെൻട്രൽ പാർട്ടീഷനൊന്നും ഞാനങ്ങനെ എടുക്കാത്ത ഒരാളാണ്. പക്ഷേ ചേച്ചി എടുത്തപ്പോൾ നല്ല രസത്തിൽ ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നോക്കിന്നെ.
അമ്മ അമ്മ ഇങ്ങട് വാ. അമ്മ ഞാൻ ഒന്നുകൂടി വിളക്കെടുക്കട്ടെ? വേണ്ട, ഞാൻ പീരിയഡ്സ് എടുക്കണ്ട. കേടോ കേടോ എടാ ഒന്ന് തിരിഞ്ഞു നോക്കണോ നോക്കിയേ. രസമുണ്ടാ? രസം തന്നെ കാണാൻ.
ആ വരുന്നുണ്ട്.
Okay thanks. എന്നാ പോവാ.
മിസ്സല്ലടി,
ഞാൻ എന്നോട് അപ്പളേ പറഞ്ഞല്ലോ ഷർട്ടും മുണ്ട് വേണമെങ്കിൽ എടുത്തിട്ടോളാൻ.
ഞാൻ കൊടുത്തിട്ടില്ല.
അപ്പൊ ചേച്ചി, ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ എന്താണ് ടെമ്പിൾ ലുക്ക് കഴിഞ്ഞു. ഇനി എന്റെ എന്താണ്
വണ്ടി എടുത്ത് കൊണ്ടുപോകണം.
ഇനി കാണാൻ പോണത് പോയി അല്ലാത്തത് നീച്ചം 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 നീച്ചം.
ഇതെന്റെ വെഡിങ് ലുക്കാണ്.
ഏതാ
ഇനി ഇവിടെ എന്താ ഫ്രണ്ടിൽ ഇരിക്കണെന്ന് പറയണ്ട, വേറൊന്നല്ല.
അപ്പം ഇന്ന് എന്റെ കല്യാണമായിരുന്നു.
അതോള അതല്ല, ഞാൻ ഓളെ ഡ്രസ് ആയതുകൊണ്ട് അവിടെ ഇരുത്തിയതാണ്.
ഞാൻ കല്യാണ പെണ്ണാണ്, അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ ഞാൻ കോപ്പി എടുത്തു ഞാൻ ഓളെ.
അല്ലല്ലേ, ഞാൻ കല്യാണ പെണ്ണാണ്.
നമ്മള് നമുക്ക് തമ്മിലിടാ.
ഇതറിയ അതറിയിട്ടാവല്
പൊന്നു പൊന്നൂസിന്റെ രണ്ടാം കല്യാണം ഇതിന്റെ. ഓ my God,
അത് വിളിച്ച് രണ്ട് ഓരോ തീട്ട ടവലുകൾ കൊടുത്ത് ഇതിൽ വെക്കും.
ആടാ പൊന്നൂസിനെ നിങ്ങളുടെ ഒരു തമ്പിലേനോണ്ട് തന്നെ ഞാൻ മലങ്ങി അവള്
വൃത്തിയുള്ള ടവലാണിത്. പൊന്നൂസിന്റെ അടാ തമിഴെന്നറിയോ? പൊന്നൂസിന്റെ രണ്ടാം കല്യാണം.
ആ ബെസ്റ്റ് ആയിട്ടുണ്ടെന്നാ.
എന്നാണ്
വാ, നമുക്കൊരു ഇന്റർവ്യൂവിന് പോവാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം ഗൈസ്. ഒന്ന് ഒതുങ്ങിയിരിക്കണ്ട.
ഞാൻ ഷൂട്ടിങ് ഷൂട്ട് ചെയ്തിരിക്കാനേ. ഞാൻ അതിർത്തിയിലാണ്, എന്നെ ശല്യപ്പെടുത്തല്ലേ.
എടാ എങ്ങനെയുണ്ട് എന്റെ ലുക്ക്?
നല്ല വൃത്തിയുണ്ട് കേട്ടോ മേക്കപ്പ്.
നല്ല രസം.
സത്യമായിട്ടും പറയാം, നല്ല രസമുണ്ട്.
ജ്വല്ലറിയിലും
ആ ഞാൻ ആ ചേച്ചീനെ പൊക്കി പറയുന്നല്ലേ.
ഒരു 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 ഒതുക്കുണ്ട്. അല്ല ഞാനതല്ല പൊക്കി പറയണ്ട, ഒരു ഒതുക്കുണ്ട് കാണാൻ, നല്ല വൃത്തിയുണ്ട്.
ഈ ജ്വല്ലറി ഒക്കെ ചേച്ചി തന്നെ കൊണ്ടുവന്നാണ്. ഈ ഈ സാരി ചേച്ചി തന്നെ കൊണ്ടുവന്ന സാരിയാണ്. നേരത്തെ അഗസ്റ്റ് ഡിസൈൻസ് വന്നാണ്. ഈ സാരി ചേച്ചി കൊണ്ടുവന്നുണ്ട്. ചേച്ചി തന്നെയാണ് രണ്ടു ദിവസം കൊണ്ട് ചേച്ചി സ്റ്റിച്ച് ചെയ്തതാണ്.
നേരത്തെ സാരി എന്റെ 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 അല്ലേ?
എനിക്ക് വേറെ പ്രൊമോഷൻ വേണ്ടിയതാണ് ഈ സാരി. പക്ഷെ ചേച്ചി തന്നെ കൊണ്ടുവന്നാണ്. ഈ ജ്വല്ലറി ഒക്കെ ചേച്ചി തന്നെ. ഒതുങ്ങിയിരിക്കേട്ടാ. ചേച്ചിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇൻസ്റ്റയിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അടിപൊളിയായിട്ടുണ്ട് ടീച്ചർ മേക്കപ്പ് ഒന്നും പറയില്ല, അടിപൊളിയായിട്ടുണ്ട്.
അല്ല, ഞാന് പ്രൊമോഷൻ ബേസ് സംസാരിക്കുന്നല്ല, ആ മറ്റേ എനിക്ക് വൃത്തിയായിട്ട് തോന്നിട്ട്. അപ്പൊ പ്രത്യേകിച്ച് സാരി ഒക്കെ എടുത്തത് നല്ല പക്കയായിട്ട്.
നല്ല പ്ലേറ്റ് ഇട്ട് നല്ല ഒതുക്കത്തില്.
ചില ചിലവരൊക്കെ അല്ലേ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇവിടെയും പൊന്തിയിട്ടും ഓരോ വള്ളിയിട്ട്.
അതെ.
പക്ഷെ ഇത് നന്നായിട്ട് വൃത്തിയാണ്. മേക്കപ്പ് ഇതുപോലെ എനിക്ക് നന്നായിട്ട് തോന്നി കേട്ടോ. ചിലവരൊക്കെ അല്ലേ ആ ചെയ്യുമ്പോ അവിടെ കൂടിയിട്ട് ഇവിടെ ഇവിടെ കൂടിയിട്ട് അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, സത്യമായിട്ടും പേഴ്സണലായിട്ട് അല്ല, എനിക്ക് ആ ചേച്ചീനെ പേഴ്സണലായിട്ട് പരിചയം അങ്ങനെ ഒന്നുമില്ല. നമ്മള് പൈസ വാങ്ങി പറയൊന്നുമില്ല. എനിക്ക് നന്നായിട്ട് തോന്നി ഗൈസ്.
എനിക്ക് തോന്നുന്നു ഏട്ടനായിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് ആകെ റയറായിട്ട് ഒന്നോ രണ്ടെണ്ണൊക്കെയാണ് വരലെന്നാണ്.
ഒറ്റടിക്ക് കയറ്റി വണ്ടി, ഒറ്റടിക്ക് കയറ്റി കയറ്റി വരാ.
ഒന്ന് ഇത്, പിന്നെ നമ്മുടെ കോഴിക്കോട് തിത്തൊക്കെ ചെയ്യുമ്പോഴാണ് ഏട്ടന് പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഏട്ടനായിട്ട് നല്ലതെന്ന് പറയുന്നത്.
ആ മതി. ഗ്ലാസ്
കാരണം കോഴിക്കോട് നമ്മുടെ നെഷാഷ് മേക്ക് ഓവറിൽ ഇത്ത ഇത്ത ചെയ്യുമ്പോ അത് ഇത്തയുടെയാണ് ഏട്ടൻ നന്നായിട്ടുണ്ട് എന്ന് ഏട്ടനായിട്ട് ഇങ്ങോട്ട് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചോദിക്കണം ഏട്ടനോട്. ഇത് പിന്നെ പിന്നെ
ഞാൻ ഇഷ്ടമല്ലെങ്കിൽ അപ്പൊ തന്നെ കേസ് ഇഷ്ടമല്ല അങ്ങനെ പറയും. പിന്നെ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആ അയ്യോ പൊന്നു മോളെ അടിപൊളി ആവുന്നില്ല.
പിന്നെ ഏട്ടന് നന്നായിട്ടുണ്ട്, പിന്നെ ഏട്ടനായിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കണത് ഞാൻ ഇതാണ് കേട്ടോ.
അല്ലടാ, അവിടേക്ക് പോയ കുണ്ടാവുമോ?
വലിയ ആ അപ്പൊ നമുക്ക് എന്തായാലും പോവാം.
നമുക്ക് പോയി നോക്കാം ഷാക്കി. ഇനി വണ്ടി വിട് ഷാക്കി.
ഹാർഡ് വർക്ക്. എടി കൊട മാറ്റി വെയിൽ കൊണ്ട് വരണം.
അല്ല, അവിടുത്തെ അവിടെ അവിടെ ഇപ്പൊ പിള്ളേർ
ഒരു ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആൾക്കാര്.
അതെ,
അവിടെ പിള്ളേര് അവിടെ പിള്ളേര് പറയണട്ടാ എന്താണ്
ചെറിയ കുട്ടികളല്ലേ, മനസ്സിലായല്ലോ, ഒന്നും ആർക്കും അറിയില്ലല്ലോ.
ഓ വലിയ വലിയൊരു കൊട. ഇത് നമ്മളെ വെള്ളിനേഴി സ്കൂൾ ഗ്രൗണ്ടാണ്. അത് ആ വെള്ളിനേഴത്തെ റോഡാണ്. ഓക്കെ, അതിന് നേരെ തന്നെ ഒരു കഥകളിയുടെ എന്തോ ഒരു സംഗതി, എനിക്കത് കറക്റ്റായിട്ട് പറയാനറിയില്ല. പക്ഷേ സംഗതി ഇടപെട്ട വല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഇവിടെയൊക്കെ വന്ന് ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാൻ സെറ്റപ്പ്. ഇതിൻ്റെ ബാക്കിൽ കൂടെ കണ്ടമാനം സാധനങ്ങളുണ്ട്. ഞാനിതിൻ്റെ ഫ്രണ്ട് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പോൾ ചേച്ചിമാർക്ക് നമ്മളറിയാമായിരുന്നു കേട്ടോ, നമ്മളെ ഫോളോവേഴ്സാണ്. കണ്ടോ സംഗതി നോക്കി നിങ്ങൾ, സൂപ്പർ നല്ലൊരു സ്ഥലം അല്ലേ, നമ്മൾ റിസോർട്ട് പോലെ. ഓക്കെ, സംഗതി കൊള്ളാം. അത് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെള്ളി വെള്ളിനേഴി വെള്ളിനേഴി ഇതാ കലാഗ്രാമം സാംസ്കാരിക കണ്ടോ, ഇതാണ്ടോ. ഓക്കെ, പി കെ ശശി. ഇതൊക്കെ ഒരു ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി തന്നെയാണ്. ഇതെന്തോ സംഗതി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഓക്കെ, കണ്ടോ പൊന്നൂസ് എല്ലാവരും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഇതാരത്? ഓക്കെ, ഇതാണ് ഇവിടുത്തെ ചേച്ചിമാർ. ഹായ് ചേച്ചി.
ഹായ്.
ഓക്കെ, ഇതാ പൊന്നു ചേച്ചി. ചേച്ചിയുടെ പേരെന്താ?
വസന്ത.
വസന്ത ചേച്ചി. വസന്ത ചേച്ചിയും പിന്നെ വേറെ ചേച്ചിയുടെ പേര് പറഞ്ഞില്ലേ, ജയ ചേച്ചിയൊക്കെ നമ്മളെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബറാണ്.
അവ ജയ.
എന്തായാലും സന്തോഷം ചേച്ചി. ഇതാ പൊന്നൂസ് ഇവിടെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കണതാ കണ്ടോ, അവിടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരു ഹാളാട്ടോ. കുറേ സംഗതികളുണ്ട്. ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്ന സംഗതികളുണ്ട്. ഇതെന്താ കൂടിയാട്ടം, എന്തൊക്കെ സംഗതികളുണ്ട്. എനിക്കിതിനെ പറ്റി വല്ലാണ്ടൊരു ഐഡിയ ഇല്ല കേട്ടാ. കുറേ സംഗതികളുണ്ട്. ഓക്കെ, കൊള്ളാം. അതാ പൊന്നൂസാടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഞങ്ങൾ വന്ന് പെർമിഷൻ ചോദിച്ചിട്ട് തന്നെ ഫോട്ടോ എടുക്കണേ. ഞങ്ങൾ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹായേട്ടാ. ഓക്കെ, ഇതാ ഫോട്ടോ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അവരുടെ വന്ന് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഉള്ളു അത് അതുള്ളിൽ കയറി ഫോട്ടോ എടുത്തിട്ടോ. ഓക്കെ,
ഞാനൊരു പൂവിൻ
ഏ ഏ വേണ്ട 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 വേണ്ട, പാടണ്ട പാടണ്ട പാടണ്ട.
വേണ്ടേ?
കലാമണ്ഡലത്തിൽ പൊന്നൂസ്.
അത് നീ കഴിക്കാം.
ഓക്കെ അല്ലേ? ഏതാ ഇയാള്?
ഇവിടെ ഞാൻ ഓടി വരുമ്പോൾ ഓടി വരും.
ചേച്ചി കൊറേ നേരം കത്തി വെച്ചിരുന്നല്ലോ, കൊറേ നേരം ചേച്ചി.
ഞാൻ അന്നെ അന്നെ കൊന്നത് പറഞ്ഞു കൊടുക്കാൻ ഞാനേ ക്രൂരൻ ഇവനാണ്, ഏത് പെൺകുട്ടികളെ പീഡിപ്പിക്കുവാന്.
ആരെ?
ആ, അത് നന്നായിട്ടുണ്ട്.
ഇല്ല ചേച്ചിക്ക് ഇന്നെ കാണാൻ തോന്നുന്നുണ്ടോ?
ആ നന്നായിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണ് ഓരോ മെസ്സേജുകൾ വരേണ്ടത്. നല്ല പോലീസിനും.
ഓക്കെ ഗൈസ്, അപ്പൊ ഇവര് ഇവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവര് ഇവരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ആ ഞാൻ പറഞ്ഞ ചേച്ചിയുടെ പേര് നിതാന്നാണ്. ചേച്ചിയുടെ ഷോപ്പുള്ളത് കാളമുറിയാണ് കേട്ടോ.
അത് എന്റെ പേരല്ലേ?
കയ്പമംഗലം.
നിതാന്ന് പേരുള്ള അവിടത്തൊക്കെ പൊന്നു വിളയും.
അതെ.
എടാ കൊറേ വിളയിച്ചു ഞാന്.
ഓക്കെ ഓക്കെ ആ
ഓക്കെ. ആ പിന്നെ ചേച്ചി ഞാൻ എന്താ ചോദിക്കാൻ എന്താ ചോദിക്കാൻ ആ
ചേച്ചി ചേച്ചി ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയാ, ചോൾക്കൊന്നും അറിയില്ല.
എൻ്റെ പേര് നിത, ഭദ്രം മേക്ക് ഓവർ സ്റ്റുഡിയോ, കാളമുറി, കയ്പമംഗലം.
ആ ആ നമ്മള് സ്ക്രീനിൽ കാണിക്കാം ചേച്ചിയുടെ ഇൻസ്റ്റ കാര്യങ്ങളൊക്കെ സൈഡ് കാണിക്കാം.
ഓക്കെ, നമുക്ക് എച്ച് ഡി മേക്കപ്പ്, ബ്രൈഡൽ മേക്കപ്പിൻ്റെ എല്ലാം ഉണ്ട്.
ചേച്ചിയുടെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
എച്ച് ഡി മേക്കപ്പ് ഉണ്ട്, പിന്നെ glass skin, air brush എല്ലാം all കേരളയാണ്.
All Kerala all Kerala പോവില്ലേ?
ആ, അതെ, എല്ലാം എന്നെ ഏൽപ്പിച്ച എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കൊടുക്കും.
അപ്പൊ എന്തായാലും മേക്കപ്പ് ഫോട്ടോസ് സത്യം പറയാലോ നമ്മൾ സാരി ഡ്രാപ്പിംഗ് പറയും.
ചക്കര.
സാരി ഡ്രാപ്പിംഗ് ഇല്ലേ നമുക്ക് ഇതേവരെ ഇപ്പൊ അമ്മയും കൂടി പറഞ്ഞു ഇതേവരെ നമുക്ക് വന്നതിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പ്ലീറ്റ് ഒക്കെ കറക്റ്റ് സെറ്റ് ആയിട്ട് ചെയ്ത് തന്നിട്ടുള്ളത് ഇതാ ചക്കര തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഏട്ടനും പറഞ്ഞു അത് കറക്റ്റ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നിനക്ക് ആരും സാരി ഉടുപ്പിച്ച് തന്നിട്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞു.
ആ ഞാനാ പറഞ്ഞോ,
അപ്പം എന്താണ് ഞാൻ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതെ ഫോട്ടോ എടുത്തതായിട്ടാ.
നമ്മളെ ഫോട്ടോ എടുത്ത ഏട്ടന്മാര് അല്ലേ?
ചേട്ടന്റെ പേരെന്തായിരുന്നു? ആര്?
കിരൺ ബാലു.
ബാലിച്ചേട്ടൻ.
ആ ബാലുചേട്ടൻ. അങ്ങനെ ആ അത് മതി.
മാറ്റതിക്ക് കിട്ടണില്ല പറയുന്നത്.
ഓക്കെ, നമ്മളെ ബാലുചേട്ടനാണ്.
പിന്നെ ചിന്തു. ആ അപ്പൊ ഇവരാണ് ഫോട്ടോസ്. അപ്പൊ ഇവരെല്ലാവരുടെയും ഡീറ്റെയിൽസ് ഞാൻ ഇൻസ്റ്റയിൽ കൊടുക്കുന്നതായിരിക്കും.
മേക്കപ്പിനെ പറ്റി പറയേ.
മേക്കപ്പിന് വേണ്ടി ഞാൻ തുടക്കം തൊട്ട് ഞാൻ വീട്ടിൽ പറയുന്നുണ്ട് മേക്കപ്പ് അടിപൊളി
ആ ചേച്ചി ഇപ്പൊ ഇത് മാത്രല്ല, വീഡിയോ വേറെ നമ്മൾ എടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് മേക്കപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സിമ്പിൾ. മറ്റേ ബ്രൈഡിന്റെ ലുക്ക് വരുമ്പോ വേറെ രീതി, മറ്റേ സെറ്റിമൂടെ ലുക്കിൽ വേറെ രീതിയായിരുന്നു, ലാസ്റ്റ് ഉള്ള ഒരു പട്ടുപാവാട ലുക്കിൽ വേറെ രീതിയായിരുന്നു.
ചേച്ചിയുടെ ചിരിക്ക് പവർ ഇല്ലാത്ത എന്താണെന്നറിയാ ഗൈസ്, കാരണം രാവിലെ തൊട്ട് ഇതുവരെ വിശന്ന് ചിറി കളിച്ചിരുന്നിട്ട് ഇപ്പോഴാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്.
നല്ല
അപ്പൊ അതിന്റെ ഒരു വോൾട്ടേജ് കേറിയിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴേക്ക് കേറും. ഇവരുടെയൊക്കെ കാര്യം, ഇവരുടെ എല്ലാവരും ഇവരുടെ എല്ലാവരും കാര്യം പഠിച്ച് എന്റെ ഷാക്കിറിന്റെ ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? അതിനെ പറ്റി
അതിനെ പറ്റി രണ്ട് വാക്ക് പറയുന്നല്ലേ അപ്പൊ ഞാൻ എനിക്കൊന്നും പറയാല്ലേ വരുന്നത്.
അതിനെ പറ്റി രണ്ട് വാക്ക് പറ ചേച്ചി. അല്ലല്ല ഞങ്ങള് ചിരിച്ച കാണിക്കില്ല. ചക്കര എങ്ങനെ ഉണ്ടായിരുന്നു കോമഡികള്? ചിരിച്ചാണ്.
അയാളെ നമ്മള് ഫുഡൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ ഇറങ്ങണത്. കാരണം മറ്റെന്താണ് ഇനി എന്നെ പറ്റി ചോദിക്കുണ്ടാവുന്നത്, ഞാൻ രാവിലെ തൊട്ട് തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ആ പറ പൊന്നു പൊന്നു ആ പൊന്നു പറയടി.
ഇപ്പോഴാണ് കുടിച്ചാൽ കുടിച്ചത് ഞാൻ.
ഓക്കെ ഇനി പറയടി. ആ ഓക്കെ, നമ്മൾ മേക്കപ്പിനെ കംപ്ലീറ്റ് ചെയ്തില്ല.
ഓക്കെ മേക്കപ്പ് ചേച്ചി പോകൂല പറയട്ടെ. മേക്കപ്പ് സത്യം പറഞ്ഞാല്
ചേച്ചി ഇപ്പൊ വെച്ചാൽ വന്ന് പൊടും ചെയ്തപ്പോ തീ ആകെ സ്വീപ്പായല്ലോ വന്ന്.
അല്ല സത്യം പറഞ്ഞ അടിപൊളിയായിട്ട് ചേച്ചി ചേച്ചി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
ആത്മാർത്ഥമായിട്ട് പറയട്ടെ, ഞാനും പറഞ്ഞിട്ടുണ്ട്.
അതെ ഏട്ടന് സാധാരണ ഏട്ടന് അങ്ങനെ എല്ലാവരും അങ്ങനെ നല്ലതൊന്നും പറയുന്ന ആളല്ല. ഏട്ടൻ അങ്ങനെ റയർ ആയിട്ടാണ് ചേച്ചി അല്ല ഏട്ടൻ റയർ ആയിട്ടാണ് ഏട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് എടി നന്നായിട്ടുണ്ട് എന്ന് പറയാറ്.
ഞാനൊരു സത്യഭാമയാണ് സത്യത്തിൽ. എനിക്ക്
അങ്ങനെ ഏട്ടനെ ആകെ പറഞ്ഞിട്ടുള്ള നമ്മുടെ കോഴിക്കോട് തെത്തേടിയും പിന്നെ ചേച്ചിയുടെയാണ്.
നിങ്ങള് വീഡിയോയില് കാണാതെ തന്നെ ഞങ്ങൾ കുറെ ഇരുന്ന് സംസാരിച്ചിട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കാരണം കുറെ അല്ല നിങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കുറെ ചിരിച്ചിട്ടുണ്ടായിരുന്നു. ആ പറയാ
ഇവര് ഫുള്ള് ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോ ഇവര് ഫുള്ള് ഇരുന്ന് വർത്താനം ചിരിയായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ചേച്ചി ഇത്ര ഇത്തിരി ആക്റ്റീവായിട്ട് ഇങ്ങനെ നിക്കണത്.
സമയം നല്ല വൈകിട്ടോ. സമയം എത്രയായി എടാ? സമയം എത്രയായി?
എട്ട് മണിയായിട്ടുണ്ട്.
ആ എട്ട് മണി അവര് കാലം രാവിലെ വന്നാണ്.
രാവിലെ പത്തരക്ക് തുടങ്ങിയതാട്ടോ ഞങ്ങള്. രാവിലെ പത്തരയപ്പോ തുടങ്ങിയതാണ്.
ഓക്കെ, ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഏട്ടൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കൊളാബായിട്ട് ഇടും.
ഇത്രയും ടൈമായി. നമ്മൾ ഇൻസ്റ്റാ റീലും പോട്ടെ, ഇനി ഇനി ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് ആർക്കും തോന്നില്ല, കാരണം ഇനി ഞാൻ ഫോട്ടോ ഇടുമല്ലോ.
ഓക്കെ, അതെ, അപ്പൊ എന്തായാലും കൊളാബ് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ആ ചേച്ചിയുടെ പേജും കയറുക, പേജും കാര്യങ്ങളൊക്കെ കയറി നോക്കുക.
അതെ, ചേച്ചിയുടെ പേജും അതുപോലെ തന്നെ നമ്മുടെ ഏട്ടന്മാരുടെ പേജും അതുപോലെ തന്നെ ജ്വല്ലറിയുടെ പേജും പേജും ഡ്രസ്സിന്റെ പേജും എല്ലാം ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ചേച്ചീനെ കോൺടാക്ട് ചെയ്തതിന് ബ്രൈഡൽ മേക്കപ്പ് അല്ലെങ്കിൽ ഗസ്റ്റ് ലുക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ലുക്ക് വേണമെങ്കിലും ചേച്ചി തരും. അതുപോലെ തന്നെ ആ അതെ ആ പിന്നെ ഇതാ ഫോട്ടോഗ്രാഫി, ഇതാ ഫോട്ടോസ് നമ്മള് വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, അല്ല ഇതിന് നൂറ് ശതമാനം ഗ്യാരണ്ടി കേട്ടോ. ആ ഏട്ടന്റെ പേജ് ഒന്ന് കയറി നോക്കിയോ. ഞാൻ ഇപ്പൊ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമില്ല തോന്നി ഫോട്ടോസ്.
വെഡിങ്ങിന്റെ
അപ്പൊ ഇന്നലെ അല്ലേ ഒരു ഫോട്ടോ ചേട്ടൻ ഇപ്പൊ കാണിച്ചിരുന്നില്ലേ, അടിപൊളിയായിട്ട് വന്നോട്ടെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓക്കെ, എന്തായാലും കയറി നോക്കി നോക്കുക.
ആ ഫോട്ടോസ് ഒക്കെ നമ്മൾ എന്തായാലും ഇത് വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
പൊന്നൂസ് കൊളാബ് ഇടും.
വീഡിയോ ഇനി കിട്ടുമ്പോ ഞങ്ങൾ വീഡിയോ വീഡിയോ ഒക്കെ ചെയ്യും.
ഓ, ഫോട്ടോസ് ഫുള്ള് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വീഡിയോ ഒക്കെ ചെയ്യാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി നോക്കാം കേട്ടോ.
അതെ,
ഇനിയിപ്പോ പൊന്നൂസിനെ കണ്ടില്ലെങ്കിൽ ഇന്ത്യയിൽ കയറി നോക്കുക, Sujin Krishna zero seven.
അത് അത് ഇവിടെ ചോദിച്ചില്ല ആരും. അല്ല, നീ സൈലന്റ് ഉണ്ടാവും. എനിക്കാണ് ഫോട്ടോസ് ഒക്കെ അയച്ചുതരാം.
Okay guys, okay. അപ്പൊ എന്തായാലും ടാറ്റ ചേച്ചി, ടാറ്റ. ശരി ഏട്ടാ, ഓക്കെ, എന്തായാലും വരാം. പിന്നെ മെയിൻ പറഞ്ഞാൽ ഇവിടെ വീടിന്റെ അടുത്തന്നെ ഇവരൊക്കെ വീട് അല്ലേ, തൃപ്രയാറ്.
ആ അതെ, ഞങ്ങൾ പിന്നെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറെ കഴിവുള്ള ആൾക്കാരാണ്.
പക്ഷെ ബേക്കറി മൊബൈൽ ആടി ഇല്ല, അത് ഞാൻ പറയും.
ഇവിടെ നാട്ടുകാർ കഴിവുള്ളവർക്കൊന്നും കഴിവില്ല, ഞങ്ങൾ നല്ല കഴിവുള്ള ആൾക്കാരാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ ഏട്ടാ, ശരി, ഓക്കെ, കാണേട്ടാ, ശരി ശരി ചിന്നു, ചിന്തു, ഓക്കെ ഓക്കെ ചക്കര, ശരി ശരി ചേച്ചി,
ചിന്നല്ലേ
ആ ഓക്കെ.
ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
ശരി ഏട്ടാ, ഞാൻ ഞാൻ ആ വഴി പോയിട്ട് ഞാൻ വീട്ടിൽ പോക്കോളാം.
ആ ചേച്ചി ഒന്ന് കൊണ്ടുപോ.
എന്നെ വീട്ടിലിറക്കി തന്നാ മതി.
ഓക്കെ, ബൈ ബൈ. ഓക്കെ, ശരി ശരി.